എല്ലാവർക്കും നമസ്കാരം. aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Very good morning. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മൾ PSC bulletin സീരീസിലെ മാർച്ച് 1 എഡിഷനിലുള്ള ഭാഗങ്ങളാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിലായിട്ട് 20 വരെയുള്ള അക്കങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫാക്ടുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 21-ാമത്തെ, അതായത് 21 എന്ന് ഉത്തരം വരുന്ന ഒരുപാട് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്കറിയാം PSC ബുള്ളറ്റിനുള്ള ചോദ്യങ്ങൾ നമ്മുടെ എല്ലാ പരീക്ഷകൾക്കും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തീർച്ചയായും ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളിലോട്ട് പോവാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ 21 എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. രാഷ്ട്ര നേതാക്കളെ ആദരിക്കുന്നതിനുള്ള ഗൺ സല്യൂട്ട് എത്ര വെടിയാണ് ഉതിർക്കുന്നത്? രാഷ്ട്ര നേതാക്കളെ സല്യൂട്ട് ചെയ്യുക, അതായത് അവർക്ക് ആദരാഞ്ജലികൾക്ക് അർപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് ബഹുമാനങ്ങൾ അർപ്പിക്കുന്നതിനായിട്ട് ഗൺ സല്യൂട്ട് നൽകാറുണ്ട് അല്ലെ. അതിൽ എത്ര വെടികളാണ് ഉതിർക്കുന്നത്? 21. നമ്മുടെ ആൻസർ എല്ലാം 21 ആണ്. അപ്പൊ എത്ര എണ്ണാണ്? 21. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് എത്രാമത്തെ ക്രോമസോം ജോഡിയുടെ തകരാറ് മൂലമാണ് മംഗോളിസം ഉണ്ടാകുന്നത്? 21-ാമത്തെ ക്രോമസോമിന്റെ, നിങ്ങൾക്കറിയാലേ 23 ക്രോമസോം ജോഡികൾ, അതായത് 46 എണ്ണമാണ് എന്ത് ക്രോമസോമുകൾ മനുഷ്യ ശരീരത്തിലുള്ളത്. ഇതിൽ 21-ാമത്തെ ക്രോമസോമിന്റെ തകരാറ് മൂലമുണ്ടാകുന്നതാണ് എന്ത്? മംഗോളിസം. അപ്പൊ നിങ്ങൾക്കറിയാവോ ഏത് ക്രോമസോമിന്റെ തകരാറ് മൂലമാണ് സിക്കിൾ സെൽ അനീമിയ വരുന്നതെന്ന്? സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് ഏതിന്റെയാണ്? 11-ാമത്തെ ക്രോമസോമിന്റെ തകരാറാണ്. ടോട്ടൽ നിങ്ങൾക്കറിയാം 46 എണ്ണം, അഥവാ നമ്മുടെ ഓപ്ഷനിൽ എന്ത് കാണാം? 23 ജോഡി എന്നും കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത 21 ആൻസർ വരുന്ന അടുത്ത ഫാക്ട് എന്താണ്? പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളില് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഏതാണ്? പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഏതാണ്? 21 ആണ്. അങ്ങനെയാണെങ്കിൽ ലോകസഭയിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഏതാണ്? 21 ആണ്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായമെങ്കിൽ നിങ്ങൾ പറയൂ നോക്കട്ടെ, ലോകസഭയിൽ മത്സരിക്കാനുള്ള, ലോകസഭയിലാണെങ്കിൽ ലോകസഭയിലാണെങ്കിൽ എത്രയാണ്? 25 ആണ്. രാജ്യസഭയിലാണെങ്കിലോ? ഇതൊക്കെ എന്നോടൊപ്പം കമന്റ് ചെയ്യാട്ടോ, എടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. രാജ്യസഭയിലാണെങ്കിൽ അത് 30 ആണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലാണെങ്കിൽ അത് 35 ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് എത്രയാണ്? 21 ആണ്. അത് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണെങ്കിൽ 25 ആണ്. രാജ്യസഭയാണെങ്കിൽ അത് 30 ആണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലാണെങ്കിൽ അത് 35 ആണ്. ഓക്കെ, അപ്പൊ ഈ പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബൽവന്ത് റായ് മേത്തയാണ്. പഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 40 എന്നുള്ളത്. 73-ാം ഭേദഗതി 1992-ലെ 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് പഞ്ചായത്ത് രാജ് വരുന്നത്. നമ്മളുടെ ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് ദിനം എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം വായിച്ചാലോ? ശ്വസിക്കുമ്പോൾ അകത്തേക്ക് എടുക്കുന്ന വായുവിൽ ഓക്സിജന്റെ എത്ര ശതമാനമാണ് കാണാൻ സാധിക്കുന്നത്? നമ്മുടെ നിശ്വാസവായു ഉച്ഛ്വാസവായു എന്ന് പറയില്ലേ, നമ്മൾ എന്താണ് ശ്വസിക്കുമ്പോൾ അകത്തോട്ട് എടുക്കുന്നതിൽ 21% ഓക്സിജന്റെ പ്രസൻസ് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയായിരുന്നു? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 21 ആയിരുന്നു. ഇപ്പൊ എത്രയാണ്? അത് 18 ആണ്. ഓക്കെ, ഇപ്പൊ വന്നിട്ട് വോട്ട് ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് ഇപ്പൊ 18 ആണ് അല്ലെ? നിങ്ങൾക്കതറിയാം. അടുത്ത ചോദ്യം. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നതും രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിനും ഇടയിലുള്ള കാലഘട്ടത്തിന്റെ ദൈർഘ്യം എത്ര വർഷമായിരുന്നു? ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതും രണ്ടാം ലോക മഹായുദ്ധത്തിന് ഒന്നാം ലോകവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള ഇയർ ഗ്യാപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. അത് എത്ര വർഷമാണ്? 21 വർഷമാണല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയായിരുന്നു വർഷങ്ങൾ നിങ്ങൾക്കറിയാവോ? ഫസ്റ്റ് വേൾഡ് വാർ എന്ന് പറയുന്നത് എപ്പോഴായിരുന്നു? 1914 മുതൽ 18 വരെ. ഫസ്റ്റ് വേൾഡ് വാർ എപ്പോഴായിരുന്നു? 1914 മുതൽ 1918 വരെ ആയിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ എപ്പോഴായിരുന്നു? 1939 ടു 45 ആയിരുന്നു അല്ലെ? 1939 ടു 45 ആണ് രണ്ടാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് 14 ടു 18 ആണ്. 18 മുതൽ 39 വരെ എന്ന് പറയുമ്പോൾ എത്ര വർഷം ഗ്യാപ്പായി? 21 വർഷം. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നതിനും രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിനും ഇടയിലുള്ള കാലഘട്ടത്തിന്റെ ദൈർഘ്യം എത്രയാണ് എന്നുള്ളതാണ് അല്ലെ? അത് 21 വർഷമാണ്. ഒന്നാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം ഏതായിരുന്നു? 1914 മുതൽ 18 വരെ. രണ്ടാം ലോക മഹായുദ്ധമാണെങ്കിൽ 1939 മുതൽ 45 വരെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കോഴിമുട്ട വിരിയുന്നതിനാവശ്യമായ സാധാരണ സമയം എത്ര ദിവസമാണ്? 21 ദിവസം. 21 ദിവസമാണ് എന്ത്? കോഴിയുടെ അടയിരിപ്പ് കാലം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഞാൻ പറഞ്ഞു നമ്മൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഏതാണ്? കാലത്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സമയത്ത് പഠിക്കുന്ന ഫാക്റ്റുകൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും പോവില്ല. കാരണം നമ്മൾ ഒന്ന് മൈൻഡ് റിലാക്സ്ഡ് ആയി ഒന്ന് ഫ്രഷ് ആയി എണീക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ പഠിക്കുന്ന ഓരോ ഫാക്റ്റുകളും നമ്മുടെ മനസ്സിൽ അത്രയും തങ്ങി നിൽക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബുള്ളറ്റിൻ, അതായത് നമ്മൾ ഈ 6 മണിക്ക് വരുന്ന ഈ ഒരു ലൈവ് സെഷൻ തീർച്ചയായും മിസ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഫാക്റ്റുകളൊന്നും നിങ്ങളുടെ കയ്യിൽ നിന്നും പോവില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ മനസ്സിൽ നിങ്ങൾക്ക് ഒരു ആ ചോദ്യം കാണുമ്പോൾ ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. നമ്മൾ പറയുന്ന റിലേറ്റഡ് ഫാക്ട്സുകളെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ കിച്ചണിലാണെങ്കിലും ഇതൊന്ന് പ്ലേ ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾ ഇതൊന്ന് കേട്ട് പഠിക്കുമ്പോൾ പരീക്ഷകളിൽ തീർച്ചയായും ഓപ്ഷൻസിൽ നിന്നും ഉത്തരത്തിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഭരണഘടനയുടെ എത്രാമത്തെ വകുപ്പാണ് മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? 21 അല്ലെ? ആർട്ടിക്കിൾ 21 ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ 21 എന്ന് പറയുന്നത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, സ്വകാര്യത മൗലിക അവകാശമാണ് എന്ന് വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പ്രസ്താവിക്കുന്ന കേസ് ഏതെന്ന് ചോദിച്ചാൽ അത് പുട്ടുസ്വാമി കേസായിരുന്നു അല്ലെ? അതേപോലെ അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദാക്കാൻ പറ്റാത്തതാണ് 20ഉം 21ഉം ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതേപോലെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന മൗലിക അവകാശങ്ങളിലെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 14, 19, 21 എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ് ഈ 21 എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്, ഓരോ പൗരന്റെയും മൗലിക അവകാശം. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് ചോദിച്ചാൽ ഇതാണ്, ജീവനുമുള്ള സ്വാതന്ത്ര്യം അല്ലെ, ജീവിക്കാനുള്ള അവകാശമാണത്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നൽകുന്നതും ആർട്ടിക്കിൾ 21 ആണ്. ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശവും 21-നുള്ളിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന റിലേറ്റഡ് ഫാക്ട്സ് എന്തൊക്കെയുണ്ടോ അത് മുഴുവനും കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് അതൊക്കെ റിവൈസ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ എന്താണ് ആ ഫാക്റ്റുകളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേര് ആ ഒരു കമന്റ്സിലൂടെ വരുന്നവരുണ്ട്. അപ്പൊ അവർക്കും ഈ റിലേറ്റഡ് ഫാക്ട്സുകളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോ അടുത്ത ചോദ്യം, ഔദ്യോഗിക ഭാഷകളുടെ കൂട്ടത്തിൽ സിന്ധിയെ ഉൾപ്പെടുത്തിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? സിന്ധി എന്ന് പറഞ്ഞൊരു ഭാഷയാണ്. മൊത്തത്തിൽ നമുക്ക് ഔദ്യോഗിക ഭാഷകൾ 22 എണ്ണമാണ്. അതിൽ സിന്ധി എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിൽ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. അതായത് ഇതെന്താണ്? ഗുധാബാദി, ഇവിടെ എഴുതാവേ, ഗുധാബാദി എന്നുള്ളതാണ് അതിന്റെ ലിപിയുടെ പേര്. ഓക്കെ, ഒരു അറബിക് അല്ലെങ്കിൽ എന്താണ് അറബി പേർഷ്യൻ ഭാഷകളിൽ നിന്നും കടമെടുത്തിരിക്കുന്ന ഒരു ലിപിയാണ് ഈ ഗുധാബാദി എന്ന് പറയുന്നത്. ടോട്ടൽ നമുക്ക് 22 ഔദ്യോഗിക ഭാഷകളുണ്ട്. അതിലൊരു ഭാഷയാണ് സിന്ധി എന്ന് പറയുന്നത്. അത് 21-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് നമ്മുടെ ഭരണഘടനയിലോട്ട് എടുക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം അല്ലെ. 1975-ലെ ആഭ്യന്തര അടിയന്തരാവസ്ഥ എത്ര മാസം നീണ്ടുനിന്നു? ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏത് വർഷത്തെയാ? 1975. ആരായിരുന്നു ആ സമയത്ത് പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു അല്ലെ. ആരായിരുന്നു പ്രസിഡന്റ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. ഇത് 21 മാസമാണ് നിലനിന്നത്. 1977 മാർച്ച് 21 വരെ ഇത് നിലനിന്നിരുന്നു. ഇത് പിൻവലിക്കുന്നത് ആരാണ്? അതിനുശേഷം പ്രസിഡന്റായി വന്ന GD ജെട്ടിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 18-ലെ 352 മുതൽ 380 വരെയുള്ള ആർട്ടിക്കിളുകളാണ് അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നത്. 1975-ലാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അത് 21 മാസം നീണ്ടുനിന്നു. എപ്പോഴാണ്? 1975 ജൂൺ 26-ന് പ്രഖ്യാപിച്ചിട്ട് 77 മാർച്ച് 21 വരെ നിലനിന്നു. പ്രഖ്യാപിച്ച പ്രസിഡന്റ് ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. പിൻവലിച്ചത് GD Jetti ആയിരുന്നു. മറക്കരുത് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ്, നോട്ട് ചെയ്ത് തന്നെ വെച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഈ വർഷങ്ങൾ ഓർത്ത് വെക്കുക അല്ലെങ്കിൽ അക്കങ്ങൾ ഓർത്ത് വെക്കുക എന്നുള്ളതൊക്കെ സയൻസുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലെ. കാരണം നമ്മൾക്ക് എല്ലാം ഇങ്ങനെ ഡിറൈവ് ചെയ്ത് ഡിറൈവ് ചെയ്ത് പഠിച്ചിട്ട് വർഷങ്ങൾ, പേരുകൾ, അക്കങ്ങൾ ഓർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഒരു മെത്തേഡിൽ പഠിച്ചു കഴിഞ്ഞാൽ അക്കങ്ങൾ നമുക്ക് എന്ത് ചെയ്യില്ല, തെറ്റില്ല. 21 ഉത്തരം വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഒറ്റ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യം വായിക്കട്ടെ. 2005 ഏപ്രിൽ 1-ന് എത്ര സംസ്ഥാനങ്ങളിലാണ് വാറ്റ്, അതായത് വാല്യൂ ആഡഡ് ടാക്സ് നിലവിൽ വന്നത്? 21 സംസ്ഥാനങ്ങളിലാണ് ഇത് 2005 വന്നിട്ട് നിലവിൽ വരുന്നത്. അപ്പോ ആദ്യം വന്നത് എവിടെയായിരുന്നു എന്നറിയാവോ? ആദ്യത്തെ രാജ്യം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, ആദ്യം വാറ്റ് നിലവിൽ വരുന്നത് ഫസ്റ്റ് കൺട്രി ആണ് ചോദിച്ചതെങ്കിൽ അത് ഫ്രാൻസ് ആണ്. ആദ്യത്തെ ഏഷ്യൻ രാജ്യം എന്നാണെങ്കിലോ, ആദ്യത്തെ ഏഷ്യൻ രാജ്യം എന്നാണെങ്കിൽ അത് സൗത്ത് കൊറിയ ആയിരുന്നു. ഓക്കെ, ദക്ഷിണ കൊറിയ ആണ്.
ദക്ഷിണ കൊറിയയാണ് ആദ്യം വന്നത്. സംസ്ഥാനം എന്നാണ് ചോദിക്കുന്നതെങ്കിലോ, ആദ്യത്തെ സംസ്ഥാനം എന്നാണെങ്കിൽ 2003-ല് ഹരിയാനയാണ്. 2003-ല് ഹരിയാനയിലാണ് ഇത് നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ രാജ്യം എന്ന് ചോദിച്ചാൽ ഫ്രാൻസ് ആണ്. ആദ്യത്തെ ഏഷ്യൻ രാജ്യം എന്ന് ചോദിച്ചാൽ അത് ദക്ഷിണ കൊറിയയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് 2003-ൽ ഹരിയാനയാണ്. 2005-ൽ മറ്റുള്ള 21 സംസ്ഥാനങ്ങളിൽ കൂടെ വാല്യൂ ആഡഡ് ടാക്സ് അഥവാ മൂല്യവർദ്ധിത നികുതി നിലവിൽ വരുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ മൗലികാവകാശമാക്കുന്നതിനെ സംബന്ധിച്ച് വ്യവസ്ഥ ഏത് ഭരണഘടനാ അനുച്ഛേദത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതിലാണ്? 21A, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള നിർബന്ധിതമായ വിദ്യാഭ്യാസം, നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഏതിലാണ്? 21-ലാണ്. 2002-ലെ 86-ാം ഭേദഗതി പ്രകാരമാണ് ഇത് ചേർക്കുന്നത്. ഓക്കെ, 21A-യിലാണ് ഇത് ആഡ് ചെയ്തിരിക്കുന്നത്. ഏതിലാണ്? 2002-ലെ 86-ാം ഭേദഗതി നിയമപ്രകാരം. ഓക്കെ, അപ്പൊ ഇത് നിലവിൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത് 2009-ലാണെങ്കിലും 2010 ഏപ്രിൽ 1-ഓടുകൂടിയാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ഫാക്ട് നോക്കാം. അപ്പൊ നമുക്ക് ഈ വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പരീക്ഷകൾക്കും എടുത്തു ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് അല്ലെ? അടുത്ത ചോദ്യം ഇതാണ്, ജനനവും മരണവും എത്ര ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്? ജനിച്ചാലും മരിച്ചാലും, അതായത് നമ്മൾ ജനന സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റും വേണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മളത് അപേക്ഷിക്കും അല്ലേ? അപ്പൊ ഈ ഒരു അപേക്ഷ എത്ര ദിവസത്തിനുള്ളിലാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്? 21 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ, അത് നമുക്കൊരു ജസ്റ്റ് ഒരു ഫാക്ട് ആയിട്ട് ഓർത്തു വെക്കേണ്ടതാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആയിരുന്ന മൻസൂർ അലി ഖാൻ പട്ടോഡി, അദ്ദേഹം എത്ര വയസ്സിലായിരുന്നു ഇന്ത്യൻ ടീമിലോട്ട് വരുന്നത്? 21-ാമത്തെ വയസ്സിലായിരുന്നു. ഇന്ത്യയിൽ പുരുഷന്റെ കുറഞ്ഞ വിവാഹ പ്രായപരിധി എത്രയാണ്? പുരുഷനാണെങ്കിൽ 21-ഉം സ്ത്രീക്കാണെങ്കിൽ എത്രയാണ്? 18-ഉമാണ് ഏറ്റവും കുറഞ്ഞ പ്രായപരിധി, വിവാഹത്തിനുള്ള പ്രായപരിധി. ഓക്കെ, അടുത്ത ചോദ്യം നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്. കേരളത്തിൽ എത്ര റവന്യൂ ഡിവിഷനുകളാണുള്ളത്? കേരളത്തിൽ മൊത്തം 21 റവന്യൂ ഡിവിഷനുകളാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം 21 എന്ന് ഉത്തരം വരുന്ന ഒരുപാട് ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത് അല്ലെ? അപ്പൊ ഈ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷകളിൽ കാണുമ്പോൾ ഓർക്കാനായിട്ട് സാധിക്കണം. അപ്പൊ ലൈവ് സെഷൻ മാത്രം കണ്ടാൽ പോരാ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് എഴുതി പഠിക്കാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ കണ്ട് മനസ്സിൽ ഉറപ്പിച്ചാലും മതി, റിലേറ്റഡ് ഫാക്ട്സുകൾ ഒരിക്കലും തെറ്റിപ്പോകരുത്. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി. വളരെ നല്ലൊരു ദിവസം ആവട്ടെ ഇന്നെന്ന് ആശംസിക്കുന്നു. Thank you.